ഓം ശ്രീ സായിറാം. അധ്യായം മൂന്ന്. സായിബാബയുടെ അനുമതിയും വാഗ്ദാനവും, ഭക്തന്മാർക്ക് നിയുക്തമായ കർമ്മങ്ങൾ, ബാബയുടെ കഥകൾ, ദീപശിഖ പോലെ, അദ്ദേഹത്തിൻ്റെ മാതൃനിർവിശേഷമായ സ്നേഹം, റോഹില്ലൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ മധുരമായ അമൃതവാണികൾ. സായിബാബയുടെ അനുമതിയും വാഗ്ദാനവും. മുൻ അധ്യായത്തിൽ വിവരിച്ചതുപോലെ സച്ചരിതം എഴുതുന്നതിന് സായിബാബ പൂർണ്ണാനുമതി തന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: സച്ചരിതം എഴുതുന്ന കാര്യത്തിൽ ഞാൻ നീയുമായി പരിപൂർണമായി യോജിക്കുന്നു. യാതൊന്നും ഭയപ്പെടാതെ കടമ നിർവഹിക്കുക. മനസ്സുറപ്പിച്ച് എൻ്റെ വാക്കുകളിൽ വിശ്വസിക്കുക. എൻ്റെ ലീലകൾ എഴുതിയാൽ അവിദ്യ തിരോധാനം ചെയ്യുന്നു. അവ ഗാഢശ്രദ്ധയോടുകൂടി കേട്ടാൽ ലൗകികങ്ങളിൽ താൽപ്പര്യം നശിക്കുന്നു. ഭക്തിയുടെ ശക്തമായ അലകൾ അവനിലേക്ക് ആഞ്ഞടിക്കുന്നു. എൻ്റെ ലീലകളിൽ ഗാഢമായി മുങ്ങിത്തപ്പിയാൽ ജ്ഞാനത്തിൻ്റെ മുത്തുമണികൾ ലഭ്യമാകും. ഇത് കേട്ട ഗ്രന്ഥകർത്താവ് സന്തുഷ്ടനും ഭയരഹിതനും ആത്മവിശ്വാസമുള്ളവനും ആവുകയും ഈ ഗ്രന്ഥം ഒരു വിജയമാവുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് ശ്യാമയോടായി. മാധവറാവു ദേശ്പാണ്ഡെ. സായിബാബ ഇപ്രകാരം പറഞ്ഞു: ഏതൊരുത്തൻ എൻ്റെ നാമം പ്രേമത്തോടുകൂടി ഉച്ചരിക്കുന്നുവോ ഞാൻ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് ഭക്തി വർദ്ധിപ്പിച്ച് കൊടുക്കുന്നതാകുന്നു. എൻ്റെ ജീവിതത്തെപ്പറ്റിയും ലീലകളെപ്പറ്റിയും ആത്മാർത്ഥമായി ഏതൊരാൾ പാടുന്നുവോ അവൻ്റെ മുന്നിലും പിന്നിലും എല്ലാ ഭാഗങ്ങളിലും ഞാൻ ഉണ്ടാവുന്നതാണ്. എന്നിൽ ആത്മാർപ്പണം ചെയ്ത ഭക്തന്മാർ ഈ കഥകൾ കേൾക്കുന്ന മാത്രയിൽ സ്വാഭാവികമായും പരമാനന്ദം അനുഭവിക്കും. എന്നിൽ വിശ്വസിക്കുക. ഏതൊരുവൻ എൻ്റെ ലീലകളെപ്പറ്റി പാടുന്നുവോ അവന് ഞാൻ ശാശ്വതമായ ആനന്ദവും നിത്യമായ സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നു. എന്നിൽ സർവം അർപ്പിച്ച് വിശ്വാസപൂർവ്വം എന്നെ ആരാധിക്കുന്ന, എന്നെ സ്മരിച്ച് ഹിതമായി ധ്യാനിക്കുന്ന ഭക്തജനങ്ങളെ ഞാൻ ജീവൻ മുക്തരാക്കുന്നു. ലൗകികമായ നേട്ടങ്ങളിലും ലാഭങ്ങളിലും ഉള്ള ആഗ്രഹം എൻ്റെ നാമം ഉച്ചരിക്കുന്ന, എന്നെ ആരാധിക്കുന്ന, എൻ്റെ കഥകളെയും ജീവിതത്തെയും സ്മരിക്കുന്ന ഭക്തന്മാരെ ഒരിക്കലും സ്വാധീനിക്കുന്നതല്ല. എൻ്റെ ഭക്തന്മാരെ മരണവക്ത്രത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കും. എൻ്റെ കഥ ശ്രവിക്കുന്ന മാത്രയിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടുന്നു. അതുകൊണ്ട് എൻ്റെ ഈ കഥകളെ ഭക്ത്യാദരത്തോടുകൂടി ശ്രവിച്ച് മനസ്സിരുത്തി അതിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടാൽ അതാണ് ആനന്ദത്തിൻ്റെയും സംതൃപ്തിയുടെയും മാർഗം. ഇത് കേൾക്കുന്നവരുടെ അഹങ്കാരം അഹങ്കാരവും അഹംഭാവവും നിർമ്മാർജ്ജനം ചെയ്ത് ഞാൻ പരമാത്മാവിൽ ലയിപ്പിക്കുന്നതാണ്. വെറും സായി സായി എന്ന നാമോച്ചാരണം കൊണ്ട് മാത്രം വാചശ്രവണജമായ സമസ്ത പാപങ്ങളും നശിക്കുന്നതാണ്. ഭക്തന്മാർക്ക് നിയുക്തമായ കർമ്മങ്ങൾ. ഭഗവാൻ ഭക്തന്മാരെ പലതരം പ്രവൃത്തികൾക്കാണ് നിയോഗിക്കുന്നത്. ചിലർക്ക് ക്ഷേത്രങ്ങളും മഠങ്ങളും നിർമ്മിക്കാനുള്ള പ്രവൃത്തി കൊടുക്കുന്നു. ചിലരെ പുണ്യനദികളിൽ സ്നാനഘട്ടങ്ങൾ നിർമ്മിക്കാൻ നിയോഗിക്കുന്നു. ചിലരെ ദൈവത്തിൻ്റെ അപദാനങ്ങളെ കീർത്തിച്ച് നടക്കാൻ നിശ്ചയിക്കുന്നു. മറ്റു ചിലരെ തീർത്ഥാടനത്തിന് അയക്കുന്നു. എന്നെ നിയോഗിച്ചത് ഈ സച്ചരിതം എഴുതാനാണ്. എല്ലാറ്റിനുമുപരിയായി അല്പജ്ഞാനിയും പരിപൂർണജ്ഞാനം ഒന്നിലുമില്ലാത്തവനുമായ ഞാൻ ഈ പണിക്ക് തീരെ കഴിവില്ലാത്തവനാണ്. പിന്നെ എന്തിനു വേണ്ടി ഞാൻ ഈ പ്രയാസപ്പെട്ട പണി ഏറ്റെടുത്തു? സായിബാബയുടെ യഥാർത്ഥ ജീവിതത്തെപ്പറ്റി ആർക്കെഴുതാൻ കഴിയും? സായിബാബയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ദുർഘടം പിടിച്ച പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയൂ. ഈ വിചാരത്തോടു കൂടി ഞാൻ പേന എടുത്തതോടുകൂടി സായിബാബ എൻ്റെ അഹംഭാവം നിശേഷം നശിപ്പിച്ച് തന്നെത്താൻ അദ്ദേഹത്തിൻ്റെ കഥ എഴുതാൻ തുടങ്ങി. ഈ കഥകൾ എഴുതിയതിലുള്ള പ്രശസ്തി എനിക്കുള്ളതല്ല, അദ്ദേഹത്തിനുള്ളതാണ്. ജനനാൽ ഞാൻ ബ്രാഹ്മണനാണെങ്കിലും ശ്രുതി, സ്മൃതി എന്നീ രണ്ട് കണ്ണുകൾ എനിക്കില്ലാത്തതുകൊണ്ട് ഈ സച്ചരിതം എഴുതാൻ എനിക്ക് കഴിവില്ല. പക്ഷേ ദൈവാനുഗ്രഹം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം എന്നാക്കുമല്ലോ. അതായത് ഊമയെ വാചാലനാക്കുന്നു, മുടന്തനെ പർവ്വതം കടത്തിവിടുന്നു. അദ്ദേഹത്തിനു മാത്രമേ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൂത്രം അറിയുള്ളൂ. വീണയും ഹാർമോണിയവും അവയിൽ മധുരസ്വരം എങ്ങനെ ഉണ്ടാവുന്നു എന്നറിയുന്നില്ല. അത് അവ വായിക്കുന്നവൻ്റെ കഴിവുകൊണ്ടാണ് ഉൽപ്പന്നമാവുന്നത്. ചന്ദ്രകാന്തശില ദ്രവിക്കുന്നതും വേലിയേറ്റം ഉണ്ടാവുന്നതും ശിലയുടെയോ കടലിൻ്റെയോ കഴിവുകൊണ്ടല്ല, ചന്ദ്രോദയം കൊണ്ടാണ്. ബാബയുടെ കഥകൾ ദീപശിഖ പോലെ. കടൽക്കര കടൽക്കരയിലെ ദീപസ്തംഭങ്ങൾ തോണിക്കാർക്ക് പാറകളും അപകടങ്ങളും ഒഴിവാക്കി സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സ്ഥാപിച്ചവയാണ്. ലൗകിക ജീവിതമാകുന്ന സമുദ്രത്തിൽ സായിബാബയുടെ കഥകളും അത്തരം ഉദ്ദേശങ്ങളോടെയാണ് നിർവഹി ഉദ്ദേശ ഉദ്ദേശങ്ങളെ തന്നെയാണ് നിർവഹിക്കുന്നത്. അവ മാധുര്യത്തിൽ അമൃതത്തെ അതിശയിപ്പിച്ച് ലൗകിക മാർഗങ്ങളെ സുഗമവും സന്തുഷ്ടവുമാക്കുന്നു. അവ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ ദേഹബോധവും അഹങ്കാരവും നശിക്കുന്നു, ദ്വൈതഭാവവും നശിക്കുന്നു. നമ്മുടെ സന്ദേഹങ്ങൾ അകറ്റുന്നു. ഞാനെന്ന ഭാവം നശിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിക്കുന്നു. ബാബയുടെ പരിശുദ്ധ ഖ്യാതി വർണ്ണിക്കുന്നതുകൊണ്ടും കേൾക്കുന്നതുകൊണ്ടും ഭക്തന്റെ മനസ്സ് ശുദ്ധമായിത്തീരുന്നു. അതുകൊണ്ട് ഇത് മാത്രമാണ് ഏറ്റവും എളുപ്പമായി മുക്തി ലഭിക്കാനുള്ള സാധന. കൃതയുഗ സാധന ശമദമവും ത്രേതായുഗത്തിന് യജ്ഞവും ദ്വാപരയുഗത്തിന് ആരാധനയും ഇപ്പോഴുള്ള കലിയുഗത്തിന് നാമസ്മരണയുമാണ് എന്നാണ് വിധി. ഈ അവസരത്തെ സാധന ഈ അവസാനത്തെ സാധന ചാതുർവർണ്ണ്യ ഭേദമില്ലാതെ അനുഷ്ഠിക്കാവുന്നതാണ്. മറ്റു സാധനകളായ യോഗം, യാഗം, ത്യാഗം, ധാരണ എന്നിവ പ്രയാസമുള്ളവയാണെങ്കിലും ഭഗവാന്റെ സായിബാബയുടെ അപദാനങ്ങൾ കീർത്തിക്കുന്നതും ശ്രദ്ധിക്കുന്നതും വളരെ എളുപ്പമാണല്ലോ. നാം ശ്രദ്ധ അങ്ങോട്ട് തിരിക്കുകയേ വേണ്ടൂ. അത് സംസാര ബന്ധങ്ങളിലുള്ള ആശ നശിപ്പിച്ച് ആത്മജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഈ ഉദ്ദേശത്തോടു കൂടി സായിബാബ ഈ സച്ചരിതാമൃതം എഴുതാൻ എന്നെ സഹായിച്ചു. ഈ കഥകൾ വായിക്കുന്ന ഭക്തന്മാർ ബാബയെ ധ്യാനിച്ച് ആ രൂപം സ്മരിച്ച് ഗുരുവിലും ദൈവത്തിലും ഭക്തിയാർജിച്ച് നിസ്സംഗത്വവും ആത്മജ്ഞാനവും കൈവരുത്തട്ടെ.
എന്നെ വെറും ഉപകരണമായി ഉപയോഗിച്ച് സായിബാബ തന്നെയാണ് ഈ സച്ചരിതാമൃതം എഴുതിയിട്ടുള്ളത്. സായിബാബയുടെ മാതൃനിർവിശേഷമായ സ്നേഹം. ഒരു പശു അതിൻ്റെ കുട്ടിയെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അകിട് പാൽ നിറഞ്ഞതാണ്. കുട്ടി മുട്ടുന്നതോടുകൂടി ധാരാളം പാൽ അകിടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ മനുഷ്യരിലും അമ്മമാർ കുട്ടിയുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് വേണ്ട സമയം അതിന് മുല കൊടുക്കുന്നു. അതിൻ്റെ വസ്ത്രാലങ്കാരങ്ങളിൽ അമ്മ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നു. കുട്ടി ഇതൊക്കെ അറിയുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. എന്നാലും കുട്ടിയെ അണിഞ്ഞ് അണിയിച്ച് അണിഞ്ഞൊരുങ്ങിക്കാണുന്ന അമ്മയുടെ ആനന്ദം സീമാതീതമാണ്. മാതൃസ്നേഹം അതുല്യവും അദ്വിതീയവും നിർമ്മലവും ഉത്തമവുമാണ്. ഈ മാതൃനിർവിശേഷ സ്നേഹമാണ് സദ്ഗുരുവിന് ശിഷ്യന്മാരോടുള്ളത്. സായിബാബയ്ക്ക് എന്നോടും ഇതേ സ്നേഹം തന്നെയായിരുന്നു. അതിനൊരു ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഞാൻ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് പിരിഞ്ഞു. പെൻഷൻ കിട്ടാനുള്ളത് കുടുംബം പുലർത്താൻ തീരെ മതിയായിരുന്നില്ല. അക്കൊല്ലത്തെ ഗുരുപൗർണമിക്ക് മറ്റു ഭക്തന്മാരോടൊപ്പം ഞാനും ഷിർദിക്ക് പോയി. അവിടെ അന്നാജിൻ ചാനിക്കർ എനിക്ക് വേണ്ടി ബാബയോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: ഇവനിൽ കനിവുണ്ടാകണേ. അയാൾക്ക് കിട്ടുന്ന പെൻഷൻ മതിയാവില്ല. അയാളുടെ കുടുംബം വലുതാവുകയാണ്. മറ്റെന്തെങ്കിലും ജോലി കൊടുത്ത് അയാളുടെ സങ്കടം തീർത്ത് രക്ഷിക്കണേ. ബാബ പറഞ്ഞു, അവന് മറ്റൊരു ജോലി കിട്ടും. ഇപ്പോൾ എന്നെ ശുശ്രൂഷിച്ച് സന്തുഷ്ടനാവട്ടെ. അവൻ്റെ ഭക്ഷണകാര്യം എന്നും നിറപാത്രമായിരിക്കും, ഒരിക്കലും ഒഴിയില്ല. അവൻ മുഴുവൻ ശ്രദ്ധയും എന്നിൽ അർപ്പിക്കട്ടെ. നിരീശ്വരന്മാരായും ദുർവൃത്തരോടും മതദ്വേഷികളോടും അവൻ ഒരിക്കലും കൂട്ടുകൂടരുത്. എളിയവനായി എല്ലാവരോടും പെരുമാറി എന്നെ ആരാധിക്കട്ടെ. അങ്ങനെ ചെയ്താൽ അവൻ ആനന്ദവാനായിത്തീരും. റോഹില്ലൻ്റെ കഥ. ബാബയുടെ വിശ്വപ്രേമത്തിൻ്റെ ഉദാഹരണമാണ് റോഹില്ലൻ്റെ കഥ. ദീർഘകായനും ദൃഢശരീരനും കൂറ്റനെ പോലെ ദേഹബലമുള്ളവനുമായ ഒരു റോഹില്ല മുസ്ലിം ഷിർദിയിൽ വന്നു. അയാൾ ഒരു നീളൻ കുപ്പായമാണ് ധരിച്ചത് ധരിച്ചിരുന്നത്. ബാബയിൽ ആകൃഷ്ടനായി അയാൾ അവിടെ താമസിച്ചു. രാപ്പകൽ അയാൾ കർണകഠോരമായ സ്വരത്താൽ അത്യുച്ചത്തിൽ ഖുറാനിൽ നിന്ന് കലിമ ചൊല്ലി അല്ലാഹു അക്ബർ എന്നലറും. ഷിർദിയിലധികം പേരും പകൽ മുഴുവൻ വയലിൽ പണിയെടുക്കുന്നവരാണ്. അത് കഴിഞ്ഞ് രാത്രി മടങ്ങിയെത്തിയാൽ ഈ റോഹില്ലൻ്റെ അലർച്ച കൊണ്ട് ഉറക്കം കിട്ടാതെ അവർ കുഴപ്പത്തിലായി. കുറേ ദിവസം അവരെല്ലാം സഹിച്ചുവെങ്കിലും ഒടുവിൽ സഹിക്കാനാവാതെ ബാബയെ സമീപിച്ച് അവരുടെ വിഷമത്തെപ്പറ്റി പറഞ്ഞു. റോഹില്ലനെ ഒന്ന് നിയന്ത്രിച്ചു നിർത്താൻ അപേക്ഷിക്കുകയും ചെയ്തു. ബാബ അത് ഗൗനിച്ചില്ലെന്നു മാത്രമല്ല, അവരുടെ അവർ അവരുടെ കാര്യം നോക്കിയാൽ മതിയെന്നും റോഹില്ലൻ്റെ കാര്യം നോക്കേണ്ടെന്നും പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു: റോഹില്ലന് വളരെ ചീത്ത സ്വഭാവക്കാരിയായ ഒരു ഭാര്യയുണ്ട്. അവൾ റോഹില്ലനെയും എന്നെയും വന്ന് ബുദ്ധിമുട്ടിക്കുന്നു ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ റോഹില്ലൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അവൾ കടന്നു വരാൻ നിവൃത്തിയില്ലാതെ ഭയപ്പെടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സമാധാനവും സന്തുഷ്ടിയും നഷ്ടപ്പെടാതിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ റോഹില്ലൻ അവിവാഹിതനാണ്.
അവൻ്റെ ഭാര്യയെന്ന് ബാബ പറഞ്ഞത് ദുർബുദ്ധിയും ദുഷ്ടവിചാരവുമാണ്. ബാബയ്ക്ക് ഏതുവിധമായ പ്രാർത്ഥനയും ഇഷ്ടമായതിനാലാണ് റോഹില്ലന്റെ ഭാഗം ചേർന്ന് ഗ്രാമീണരോട് അസൗകര്യം തൽക്കാലം സഹിക്കാനും ക്രമേണ അത് തീരുമെന്നും പറയാനിടയായത്. ബാബയുടെ മധുരമായ അമൃതവാണികൾ. ഒരു ദിവസം മധ്യാഹ്ന ആരതിക്ക് ശേഷം ഭക്തന്മാർ താവളങ്ങളിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ ബാബ താഴെ പറയും പ്രകാരം ഉപദേശിച്ചു. നിങ്ങളെവിടെയായാലും എന്തു ചെയ്താലും അതെല്ലാം ഞാൻ അറിയുന്നു എന്ന് ഓർമ്മിക്കുവിൻ. ഞാൻ അന്തര്യാമിയും ഹൃദയനിവാസിയുമാണ്. സമസ്ത ജീവജാലങ്ങളിലും ചരാചരങ്ങളിലും ഞാൻ ഉൾക്കൊള്ളുന്നു. പ്രപഞ്ചനാടകത്തിലെ സൂത്രധാരണ സൂത്രധാരനാണ് ഞാൻ. ഞാൻ ലോകമാതാവും സർവത്തിനും കാരണഭൂതനും ത്രിഗുണങ്ങളും ജ്ഞാനവും സൃഷ്ടിസ്ഥിതി സംഹാരകാരിയുമാണ്. എന്നിലേക്ക് ശ്രദ്ധ തിരിക്കുന്നവനെ യാതൊന്നിനും നശിപ്പിക്കാനാവില്ല. എന്നെ വിസ്മരിക്കുന്നവനെ മായ അടിച്ചമർത്തി തളർത്തിക്കളയും. സമസ്ത ജീവജാലങ്ങളും കൃമികളും ഉറുമ്പുകളും ചരാചരങ്ങളും എൻ്റെ ശരീരവും ആകൃതിയുമാണ്. ഇത് കേട്ട് ഞാൻ എൻ്റെ ഈ ഗുരുവിനെ അല്ലാതെ മറ്റാരെയും സേവിക്കില്ലെന്ന് തീരുമാനിച്ചു. അന്നാച്ചൻ ചാനിക്കാരോട് ബാബ എനിക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞത് കേട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ബാബയുടെ വാക്കുകൾ ശരിയാണെന്നും എനിക്ക് കുറച്ചു കാലത്തേക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്നും ഭാവി കൊണ്ട് തെളിഞ്ഞു. അതിൽ പിന്നെ ഞാൻ സ്വതന്ത്രനായി എൻ്റെ മുഴുവൻ സമയവും എൻ്റെ ഗുരു സായിബാബയുടെ പരിചരണത്തിന് ഉപയോഗിച്ചു. ഈ അധ്യായം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വായനക്കാരോട് അപേക്ഷിക്കുകയാണ്, എല്ലാ തടസ്സങ്ങളും മാറി തടസ്സങ്ങളും മടിയും നിദ്രയും മനഃചാഞ്ചല്യവും ഇന്ദ്രിയ സുഖേച്ഛയും ഉപേക്ഷിച്ച് സായിബാബയുടെ ഈ കഥകൾ മുഴുവൻ ശ്രദ്ധയും ചെലുത്തുവിൻ. കഥകളിൽ മുഴുവൻ ശ്രദ്ധയും ചെലുത്തുവിൻ. സ്വാഭാവികമായ പ്രേമം വളർത്തി ഭക്തിയുടെ രഹസ്യം മനസ്സിലാക്കുവിൻ. മറ്റു സാധനകൾ കൊണ്ട് തളരേണ്ടതില്ല. സരളമായ ഈരൊറ്റ വഴി, അതായത് സായിബാബയുടെ കഥകൾ ശ്രവിക്കൽ, ഇത് അജ്ഞാനം നശിപ്പിച്ച് മോക്ഷം കൈവരുത്തും. പിശുക്കൻ എവിടെ പോയാലും അയാൾ സൂക്ഷിച്ചു വച്ച ധനത്തിലായിരിക്കുമല്ലോ മുഴുവൻ ശ്രദ്ധയും. അതേപോലെ സായിബാബയെ മനസ്സിൽ കുടിയിരുത്തിയാലും. അടുത്ത അധ്യായത്തിൽ സായിബാബ ഷിർദിയിൽ വന്ന കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ്. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.